യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. മഴയൊക്കെ മാറി ഇനി ബൊഗൈൻവില്ല സീസൺ വരാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് അടുത്ത സീസണിൽ ബൊഗൈൻവില്ല, അതായത് വെറൈറ്റി ഹൈബ്രിഡ് ബൊഗൈൻവില്ലകൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോയാണ്. കേരളത്തിലെ ഒരു 10 പ്രധാന സ്പോട്ടുകൾ, അതായത് വെറൈറ്റി ഹൈബ്രിഡ് ബോഗൻവില്ലകൾ മാത്രം പ്ലാന്റ് ചെയ്യുന്ന ഒരു 10 ബോഗൻവില്ല ഗാർഡനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അത് ട്രിവാൻഡ്രം നിലമേലടുത്ത് ഉള്ള മുളമൂട്ടിൽ ഗാർഡനുണ്ട്, കരുനാഗപ്പള്ളിയുള്ള ബി ഗാർഡനുണ്ട്, അതുപോലെ തന്നെ വരാപ്പുഴയുള്ള ആൽഫൈൻ ഗാർഡൻ, തൃശ്ശൂർ മണ്ണൂത്തി അടുത്തുള്ള പ്ലാന്റ്സ് വേൾഡ് ബൊട്ടാണിക്കൽ ഗാർഡൻ, അതുപോലെ തന്നെ റാബിയ ഗാർഡൻ, പൊന്നാനിയുള്ള ഒരു ഗാർഡൻ, അങ്ങനെ ഒരു 10 varietybougainville ഗാർഡനെ കുറിച്ചാണ് പറയുന്നത്. അതിൽ തന്നെ നമ്മൾ അവരുടെ ഫോൺ നമ്പറും എല്ലാ ഡീറ്റെയിൽസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കെങ്കിലും വാങ്ങാനോ പോയി കാണാനോ അടുത്ത സീസണിൽ, ഇപ്പം മുമ്പത്തെ സീസണിലേ അല്ല, അടുത്ത സീസണിലേക്ക് കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. 42 വർഷം മുമ്പ് വെറൈറ്റി ബോഗൻവില്ലകൾ മാത്രമായി ഒരു നേഴ്സറി കേരളത്തിൽ ആരംഭിക്കുക. ആ നേഴ്സറിയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അതും വരാപ്പുഴ അടുത്ത്, വരാപ്പുഴയിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം അടുത്തുള്ള ആ നേഴ്സറി ആൽഫൈൻ റോസ് ഗാർഡൻ എന്ന ആ നേഴ്സറിയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. പൂക്കളോടും ചെടികളോടുമുള്ള അഗാധമായ സ്നേഹമാണ് ഈ ചേട്ടനെ ഈ ഒരു ഗാർഡൻ്റെ ഒരു ഐഡിയയിലേക്ക് എത്തിച്ചത്. ഇതൊരു ബിസിനസ്സായി അദ്ദേഹം കാണുന്നില്ല, മറിച്ച് ഒരു പാഷനാണ് അദ്ദേഹത്തിന്. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ബൊഗൈൻ വില്ലകൾ കണ്ടിരിക്കുന്നത് വേലിയുടെ സൈഡിലും വലിയ മരമായും വലിയ കൂടുതൽ ഭംഗിയൊന്നുമില്ലാതെ മുള്ളൊക്കെ ആയിട്ട് കാണുന്ന ഒരു ബൊഗൈൻ വില്ലകളാണ്. ആ സമയത്ത്, അതായത് 42 വർഷം മുമ്പ് ഇങ്ങനെ ഒരു ഐഡിയ തോന്നി അതിൻ്റെ കളക്ഷൻ ഉണ്ടാക്കുക, അതിൻ്റെ വെറൈറ്റികൾ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വിവിധ രാജ്യങ്ങളിൽ നിന്നും സംഘടിപ്പിക്കുക, എന്നിട്ടതൊരു ഗാർഡനായി സംരക്ഷിക്കുക. ഈ ഐഡിയ തോന്നിയ ചേട്ടൻ കാലത്തിന് ഒരുപാട് മുമ്പേ സഞ്ചരിച്ച വ്യക്തിയാണ്. കൂടുതൽ ഈ നേഴ്സറിയുടെ വിവരങ്ങൾ നമുക്ക് ആ ചേട്ടനിൽ നിന്നും തന്നെ ചോദിച്ചറിയാം. ആ ചേട്ടൻ്റെ പേര് ജിമ്മി എന്നാണ്. ആൽഫൈൻ റോസ് ഗാർഡൻ വരാപ്പുഴ എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്.
നമസ്കാരം, എൻ്റെ പേര് ജിമ്മി കല്ലൂർ. ഞാൻ എറണാകുളം ജില്ലയിൽ വരാപ്പുഴ ഒളനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ ഈ ചെറിയ ഗാർഡൻ ഉള്ളത്.
ഓക്കെ.
ഇവിടെ ഈ ബൊഗൈൻവില്ല മാത്രമാണ് ഞാൻ നോക്കുന്നത്. അത് എറണാകുളം ജില്ലയിൽ വരാപ്പുഴ എന്ന സ്ഥലത്ത് പുത്തൻപള്ളി ഒളനാട് തൊണ്ടിക്കുളമാണ് നമ്മളൊരു ഐഡൻറ്റിറ്റി ഇവിടെ അടുത്ത്.
ആ ആ ഓക്കെ.
അവിടെയാണ് എൻ്റെ ഈ ചെറിയ നഴ്സറി ഉള്ളത്.
ഓക്കെ. ഈ വരാപ്പുഴയിൽ നിന്ന് എത്ര ദൂരം ഉണ്ടാവും ചേട്ടാ ഇങ്ങോട്ട്?
വരാപ്പുഴയിൽ നിന്ന് ഹൈവേന്ന് കറക്റ്റ് 2 കിലോമീറ്റർ ഉണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ.
അതെ, ഹൈവേന്ന്. അതെ അതെ. ഈ ബൊഗൈൻവില്ല എന്ന ഈ kadalaspookkal യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല.
ആ
അത് അതിമനോഹരമായി പൂക്കളുണ്ടാകുന്നു. ഒരുപാട് ലാസ്റ്റ് സമയം നമുക്കൊരു 6 മാസത്തോളം നന്നായിട്ട് പുഷ്പിക്കുകയും.
ഓ, മഴക്കാലം ഒഴികെ ബാക്കി എല്ലാ കാലത്തും.
അതെ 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 അതെ. ഇനി മഴയില്ലെങ്കിൽ അപ്പോൾ പൂവുണ്ടാവും. അതെ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ കീടാണുക്കളുടെ ഇത് കുറവാണ്.
കീടാണുക്കളുടെ ശല്യം വളരെ കുറവാണ്.
കുറവാണ്. 2 വർഷം എന്ന് പറയുമ്പോഴത്തേനും ചിലപ്പം kerala ത്തിൽ അന്ന് ഈ വേറെ ബൊഗൈൻവില്ല നഴ്സറികൾ ഉണ്ടാകാൻ വഴിയില്ല.
വേറെ അന്നൊരു ബൊഗൈൻവില്ല മാത്രമുള്ള ഒരു നഴ്സറി ഉള്ളതായിട്ട് എനിക്കറിയില്ല. അതെ അതെ.
ഓക്കെ ഓക്കെ,
ഞാൻ ഈ ബൊഗൈൻവില്ലയുടെ കളക്ഷനും ഇതൊക്കെ ആയിട്ട് ലക്നോയിലും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടാണ് ഇതിൻ്റെ വെറൈറ്റികളൊക്കെ സംഘടിപ്പിച്ചത്.
കളക്ട് ചെയ്തല്ലേ?
അതെ അതെ.
Okay okay
പിന്നെ വിദേശ ഇനങ്ങൾ എൻ്റെ ചെറുപ്പകാലത്ത് തന്നെ ഒരുപാട് നല്ല വെറൈറ്റികൾ എനിക്ക് കിട്ടാനുള്ളൊരു അവസരമുണ്ട് ഉണ്ടാവുകയും ചെയ്ത്.
okay okay.
അതെ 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 അതെ.
ശരി, ഇപ്പോൾ ഇവിടെയുള്ള വെറൈറ്റികളിലെ മെയിനായിട്ടുള്ള ഒരു വെറൈറ്റികളൊക്കെ കുറച്ച് പറയാമോ?
ഇപ്പോൾ വെറൈറ്റികൾ വന്നത് ഇപ്പോൾ മൂൺലൈറ്റ്, സക്കൂര, മഹാറാണി, അഡർണ, അങ്ങനെ അങ്ങനെ കുറേ വെറൈറ്റികൾ ഇപ്പോൾ പുതിയതുണ്ട്.
ആ ആ ആ ആ ഓരോ ദിവസം പ്രതി ഓരോന്ന് വന്നുകൊണ്ടിരിക്കും.
അതെ അതെ. ഇപ്പോൾ എല്ലാ ദിവസവും പുതിയ പുതിയ വെറൈറ്റികൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
varietybougainvilleകൾ തേടിയുള്ള നമ്മുടെ ഇന്നത്തെ യാത്ര ഒരു അതിശയിപ്പിക്കുന്ന ഗാർഡനിലേക്കാണ്. അത് മണ്ണുത്തി അടുത്തുള്ള കൊട്ടേപ്പാടം റോഡിൽ സ്ഥിതി ചെയ്യുന്ന പ്ലാന്റ്സ് വേൾഡ് എന്ന ഈ നഴ്സറിയിലേക്ക്. കാശ്മീരിലെ തുളിപ്പ് പാടമാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുകയാണ് ഇവിടെ ബൊഗൈൻവില്ലകൾ. ഒരുപാട് സ്ഥലത്ത്, അതായത് 7 ഏക്കറോളം സ്ഥലത്ത് ഒരുപാട് കളക്ഷനുള്ള varietybougainvilleകൾ, അതുപോലെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ്, അഡീനിയം, അങ്ങനെ വെറൈറ്റികളുടെ ഒരു ഉത്സവം കാഴ്ചവെക്കുന്ന ഈ നഴ്സറിയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇവിടുത്തെ വിവരങ്ങൾ ഇവിടുത്തെ ആൾക്കാരോട് തന്നെ നമുക്ക് ചോദിച്ചു. ഫ്രൂട്ട്സ് പ്ലാന്റ്സ്, അഡീനിയം, അങ്ങനെ വെറൈറ്റികളുടെ ഒരു ഉത്സവം കാഴ്ചവെക്കുന്ന ഈ നഴ്സറിയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇവിടുത്തെ വിവരങ്ങൾ ഇവിടുത്തെ ആൾക്കാരോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
ചേച്ചി, യാത്രാ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ പ്ലാന്റ്സ് വേൾഡ് നഴ്സറിയെക്കുറിച്ചൊന്ന് പറയാമോ? അതിൻ്റെ ഡീറ്റെയിൽസ്, ഇതെവിടെയാണ്, എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്, അതെല്ലാം ഒന്ന് പറയാമോ?
Plants World nursery Kottepadam road, Chirakkikode റോഡിൽ വന്നിട്ട് കൊട്ടേപ്പാടം റോഡ്.
okay. ആ, മണ്ണുത്തിന്ന് എത്ര ദൂരം ഉണ്ടാകും ചേച്ചി?
മണ്ണൂത്തിലിருந்து 2.5 കിലോമീറ്റർ.
ആ, അത്രേ ഉള്ളൂ അല്ലേ?
ആ, ശരി, യൂണിവേഴ്സിറ്റീന് അടുത്താണ്.
ഓക്കെ.
ആ ആദ്യം പ്ലാന്റ്സ് വേൾഡ് നഴ്സറി ഗാർഡൻ സർവീസിന് ഒരു ബോർഡ് ഉണ്ടായിരിക്കും.
യൂണിവേഴ്സിറ്റിക്ക് അടുത്തല്ലേ? ആ ആ
അത് അണീന നടത്തുന്നത്.
ഓക്കെ
അതിൽ നിന്ന് താഴത്ത് കുറച്ചും കൂടി ഇറങ്ങി വരണം.
ഓക്കെ.
ഒരു 500 മീറ്റർ ഇറങ്ങി വന്നാൽ ഇത് plants world botanical garden.
Plants World botanical garden, Kottepadam.
Botanical Kottepadam road.
Okay. ഇവിടെ നമുക്ക് ബൊഗൈൻവില്ല കളക്ഷൻ അല്ലാതെ പിന്നെ എന്തൊക്കെ ചെടികളാണ് ചേച്ചി വരുന്നത്?
എല്ലാ ഫ്രൂട്ട്സ് ചെടിയുണ്ട്, പിന്നെ അടീനിയുണ്ട്, യുജീനിയ, indoor plant, outdoor plant, പിന്നെ ലാൻഡ്സ്കേപ്പിംഗ്, അത് ഗോൾഡൻ ബാമ്പു, ഇതൊക്കെ ഗോൾഡൻ ബാമ്പു.
ആ ആ indoor plants. Okay okay. ആ ഓ ആ, ബാമ്പു, ഗോൾഡൻ ബാമ്പു ഉണ്ട് അല്ലേ?
ആ, ഗോൾഡൻ ബാമ്പു.
ഇത് എത്ര ഏക്കർ സ്ഥലത്താണ് ചേച്ചി?
ഇത് 7 ഏക്കർ, 7 ഏക്കറ.
7 ഏക്കറാണ് അല്ലേ? ഓക്കെ. പിന്നെ ബൊഗൈൻവില്ല നമുക്ക് എത്ര വെറൈറ്റി ഉണ്ടാവും?
ബോഗനില്ല ഒരു 100-ന് മുകളിൽ കളക്ഷൻ ഉണ്ട്.
100-ന് മുകളിൽ കളക്ഷൻ ഉണ്ട് അല്ലേ?
ആ, ഇപ്പം പിന്നെ ഇന്നും കുറച്ച് റേറ്റ് കൂടുതൽ വന്നിട്ടുണ്ട്.
Okay okay. ഇപ്പോൾ ആ ലോറിയിൽ വന്നത് പുതിയ ഐറ്റമാണല്ലേ?
അതൊന്ന് ആ, അതന്നെ.
ഓക്കെ. നമുക്ക് ഓരോ ഐറ്റം നോക്കിയാലോ ചേച്ചി?
ആ, ഓരോ റേറ്റായിട്ട് നോക്കാം.
ആദ്യം ആ ഓക്കെ, ആളെ കൂടെ പരിചയപ്പെടാം.
വേറെ ഒരാളുണ്ട്, ആളും കൂടി ഒന്ന് പരിചയപ്പെട്ട് നോക്കാം. ഒന്ന് വേറെ.
ചേച്ചി, യാത്ര ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഈ ഐറ്റംസ് ഒക്കെ എല്ലാം ഓക്കെ, രമ്യ ചേച്ചി സ്വാഗതം.
ഇതാ ഇവിടുത്തെ സ്റ്റാഫ് രമ്യ.
അപ്പോൾ ഈ മുമ്പൊരു എപ്പിസോഡിൽ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഐറ്റംസ് എല്ലാം ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, ഇത് ഏതാ ഈ ഐറ്റം?
ഇത് സുവർണത്തായി. സുവർണത്തായി പുതിയ വെറൈറ്റി, ക്രാഫ്റ്റഡാ.
ആ ഓ ഓ
പുതിയ വെറൈറ്റി, നന്നായിട്ട് സെയിലുണ്ടായിരുന്ന വെറൈറ്റിയാ.
അതെല്ലേ. ഇതിലൊരു ക്രീം കളറാണ് വരുന്നത് അല്ലേ?
പിന്നെ ആ ഗ്രീൻ കളർ. പിന്നെ ഇത് തിമ യെല്ലോ.
യെല്ലോ, തിമ്മ യെല്ലോ അല്ലേ?
തിമ യെല്ലോ പുതിയ വെറൈറ്റി,
ഓക്കെ. ഓ ഓ
പുതിയ വെറൈറ്റി. പിന്നെ ഇത് ആ ഗ്രീൻ തിമാല, പിന്നെ തിമാല യെല്ലോ, യെല്ലോ ടൈപ്പ്.
യെല്ലോ എന്ന് പറഞ്ഞാൽ ഒരു ക്രീം കളറാണല്ലേ? വെരിഗേറ്റഡും ആണല്ലേ? തിമ്മയിൽ വേറെ വെറൈറ്റി വരുന്നുണ്ട്.
സാധാ വെറൈറ്റി ഉണ്ട്. ഇത് പുതിയ വെറൈറ്റിയാണ്, യെല്ലോ യെല്ലോ എന്ന് പറഞ്ഞിട്ട്, തിമ യെല്ലോ എന്ന് പറഞ്ഞിട്ട്.
ആ ഓക്കെ ഓക്കെ.
ഇത് അതർണ, ഇത് അതർണ, ഇതില്ല, ഇതും പിന്നെ ഇത് ഇത് അതർണ.
അത് അതരണ അല്ലേ? ആ ആ ആ ഇത് അതരണ അല്ലേ? അതരണ പുതിയ വെറൈറ്റി ആണല്ലേ?
ആ അതന്നെ പുതിയ വെറൈറ്റി തന്നെ.
ഓക്കെ, ഇതേതാ ചേച്ചി?
അത് ഗോൾഡൻ പെഡിനോ ബാമ്പിനോ.
ഓ, ഇതും കുറച്ച് പുതിയ ഐറ്റം അല്ലേ? ഇതൊരു
ഒരുപാട് പുതിയ ഐറ്റമൊക്കെ ഈ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു.
ആ അല്ലേ?
എല്ലാം കളഞ്ഞു.
അതെ, സീസൺ കഴിഞ്ഞല്ലോ അല്ലേ?
സീസൺ കഴിഞ്ഞില്ല, പ്ലാന്റ് കളഞ്ഞു, പ്ലാന്റ് കളഞ്ഞു.
ഓ ഓ
പിന്നെ ഇപ്പോൾ ഉള്ളത് നോർമൽ വെറൈറ്റിയേ ഉള്ളൂ.
ഓ ഇത് വേറെ കുറച്ച് കളക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നില്ലേ? ഇതിൻ്റെ തന്നെ തൈകൾ കൊടുക്കാനായിട്ടുണ്ടല്ലേ?
ആ ആ ആ കൊടുക്കാനായിട്ടുണ്ട്.
ഇതൊരു ഭംഗിയല്ലേ യെല്ലോ ഇലയും കൂടെ വരുമ്പോഴത്തേനും?
ആ പിന്നെ അടുത്ത വേറെ ചെറിയ കവറിലായിട്ട് ഇന്നും കുറച്ചും കൂടി കൂടുതൽ വെറൈറ്റി ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഓ
കൂടുതൽ കൂടുതൽ കിട്ടും.
അതെ അല്ലേ?
കുറച്ച് റേറ്റ് കുറച്ചിട്ട് കൂടുതൽ കിട്ടും.
ഓ ഓ ഓ
ഇത് പീച്ച്, പ്രിസ
ബ്രിസ.
ബ്രിസ പീച്ച്.
പീച്ച്,
ഓ
പ്രിസ പീച്ച.
ആ ബ്രിസ പീച്ച് അടിപൊളിയാണ്.
ഇതിനെക്കാളും പ്രിസ റെഡ് അടിപൊളിയാ.
റെഡ് അവിടെ
ഓക്കെ.
റെഡ് അവിടെ ഇത് പ്രിസ റെഡ്.
ബ്രിസ റെഡ്.
ഓ ഓ ഓ
തൃശ്ശൂർ പുത്തൂർ അടുത്തുള്ള ഇലവത്തുങ്കൽ നഴ്സറിയിലേക്കാണ്. പുത്തൂർ ഹൈലൈറ്റ് മാളിൽ നിന്നും വളരെ അടുത്താണ്, 2 കിലോമീറ്റർ അടുത്താണ് ഈ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. കുട്ടനെല്ലൂരിനും പുത്തൂരിനും ഇടയ്ക്കുള്ള കാലടി എന്ന സ്ഥലത്താണ് ഈ നഴ്സറി ഉള്ളത്.
ഓക്കെ,
നമുക്ക് ഇവിടുത്തെ ഈ എലവത്തിങ്കൽ ഗാർഡനെ കുറിച്ചൊന്ന് പറയാമോ? ഇവിടെ ഇത് ഏത് ഭാഗത്താണ്?
പുത്തൂരാണ് സ്ഥലം. സ്പേസ് കുട്ടല്ലൂരിൽ നിന്ന് പുത്തൂർ പോണ വഴിയിൽ കാലടി സ്റ്റോപ്പ്.
ആ, കുട്ടനെല്ലൂരിൽ നിന്ന് പുത്തൂർ പോകുന്ന വഴിയില്ലേ? ചേട്ടാ, ഇത് മൾട്ടി ഗ്രാഫ്റ്റ് ആണല്ലേ?
മൾട്ടി ഗ്രാഫ്റ്റഡ്.
ആ, ഇത് ഏതൊക്കെയാ അതിൽ ഗ്രാഫ്റ്റ് വരണത്?
അത് ചില്ലി റെഡുണ്ട്, റൂബി റെഡുണ്ട്, ചില്ലി ഓറഞ്ച്, ചില്ലി യെല്ലോ, ഫയറോപ്പാല്, അങ്ങനെ കുറേ വെറൈറ്റികൾ കൂടി 10-24 വെറൈറ്റി ഉണ്ട്.
ആ ഓ അതെ അല്ലേ?
10-24 ബഡുണ്ട് ഇതിൽ.
അതെ അല്ലേ?
എല്ലാം 20-24 ബഡുണ്ട് ഇതിൽ.
24 ബട്ടൺ അല്ലേ? Okay okay. ഇത് നമുക്ക് സെയിലിനാണോ അതോ ഡിസ്പ്ലേക്കാണോ?
സെയിൽ ആവുമ്പോൾ ഇത് കൊടുക്കില്ല, അപ്പുറത്തെ സെയിലായതാ.
ആ ആ സെയിലായതാണോ?
അത് 1 ലക്ഷത്തിൻ്റെ സെയിലായി.
അതെ അല്ലേ? അത് സെയിലായതാണല്ലേ?
ആ സെയിലായ തൊട്ടപ്പുറത്തെ ആ കുട പോലെയുള്ളത്.
ഓ ഓ ഓ അങ്ങേറ്റത്ത് വേറെ റെഡും ഉണ്ടല്ലേ?
ആ വേറെ ഉണ്ട്.
ഓക്കെ. ഇതാണ് ഏറ്റവും ഷോയെ വരുന്നില്ലേ ഇവിടെ?
ആ അത് നല്ല ലക്ഷം രൂപ വരുന്നുണ്ട്.
Okay okay.
ഇതൊക്കെ ഒരു 1.5 ലക്ഷം രൂപ വരും.
ആ, ഇതേതാ ഐറ്റം വരണേ?
പിന്നെ ഇതൊക്കെ Blueberry ice.
Blueberry ice വലിയ പ്ലാന്റ് ആണല്ലേ?
ആ വലിയ പ്ലാന്റാണ്.
പിന്നെ ഇതൊക്കെ 65.
ആ, ഇതേതാ വരുന്നത്?
ഇത് ഓറഞ്ച്.
ആ.
ഇതൊക്കെ അതിൻ്റെ ചെറുത്.
ആ, ബ്ലൂബെറി ഐസിൻ്റെ ചെറുതല്ലേ?
ആ, ചെറുത്.
ഇതോ?
ഇത് വൈറ്റിൻ്റെയാണ് അത്.
അതെ അല്ലേ?
പിന്നെ വയലറ്റ്, പിന്നെ മൈസൂർ പിങ്ക്.
ഓ, ഇതാണ് മൈസൂർ പിങ്ക് അല്ലേ?
ഇത് മൈസൂർ പിങ്ക്, വയലറ്റ്.
ആ.
പിന്നെ ഇത് ബ്ലൂബെറി ഐസിൻ്റെ തന്നെ ചെറുത്.
ആ, ഇതേതാ ഇത്?
അത് വയലറ്റ് തന്നെ. വയലറ്റിൽ കുറേ വെറൈറ്റികളുണ്ട്, കളർ വ്യത്യാസമുള്ളതേ.
Okay okay okay. ഇത് ബ്ലൂബെറി ഐസാ?
ഇത് ബ്ലൂബെറി ഐസ്, അതാ ഫ്രണ്ടിൽ തന്നെ.
വലുതിൻ്റെ ചെറുതല്ലേ? ആ, ഇതും വലിയ ചെടിയല്ലേ ചേട്ടാ?
ഇത് വലിയ ചെടിയാണ്. ഇതൊക്കെ ഒരു 1.5 ലക്ഷം രൂപ.
ആ റേഞ്ചിൽ വരണതല്ലേ?
varietybougainvilleകൾ തേടിയുള്ള നമ്മുടെ യാത്ര ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് തൃശ്ശൂർ തൃപ്രയാർ അടുത്ത് ചാഴൂർ എന്ന സ്ഥലത്താണ്. ഇവിടെ നൈപുണ്യ ഗാർഡൻ എന്ന ബൊഗൈൻവില്ലകൾക്ക് വേണ്ടി മാത്രമുള്ള, varietybougainvilleകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഗാർഡനാണ് നൈപുണ്യ ഗാർഡൻ. തൃശ്ശൂരിൽ നിന്നും 13 കിലോമീറ്റർ മാത്രം അകലെയുള്ള ഒരു സ്ഥലമാണ് ചാഴൂർ. തൃശ്ശൂരിൽ നിന്നും പാലക്കൽ ആലപ്പാട് വഴി ചാഴൂരിൽ എത്തിച്ചേരാം. ഒരുപാട് varietybougainvilleകളുള്ള ഈ ഗാർഡൻ, അതായത് നൈപുണ്യ ഗാർഡനിലെ വെറൈറ്റികൾ എന്തെല്ലാമാണ്, അതിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് ഇവിടുത്തെ ചേച്ചിയോട് തന്നെ നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം.
ചേച്ചി, യാത്രാ ചാനലിലേക്ക് സ്വാഗതം. ഇവിടുത്തെ ഈ നൈപുണ്യ നഴ്സറിയെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് കീർത്തന. ഞങ്ങളുടെ ഗാർഡൻ്റെ പേര് നൈപുണ്യ ബൊഗൈൻവില്ല ഗാർഡൻ. ഇത് തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറിനടുത്ത് ചാഴൂർ എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ്. ഇതിപ്പോൾ ഈ വർഷമാണ് ഈ ഒരു ഗാർഡനായിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ.
ഇതിനു മുമ്പ് നമുക്ക് കളക്ഷൻ ഉണ്ട്, ഇപ്പോഴും നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ
ബൊഗൈൻവില്ല ഓരോ ദിവസവും ഹൈബ്രിഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പോഴും നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ ഇവിടെ ഉള്ള കളക്ഷൻസ് കാണാം.
ആ, ഇതിനു മുമ്പ് ചേച്ചി വീട്ടിലായിരുന്നു ഇത് കളക്ഷനായിട്ട്?
വീട്ടിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നമുക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു.
ആ ആ, ഓക്കെ
പിന്നെ ഇപ്പോഴും നമ്മളിങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. യൂട്യൂബ് ചാനലും ഉണ്ട്. ഇപ്പം അധികം പുറമേയുള്ള വീഡിയോസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും നമ്മൾ ബൊഗൈൻവില്ലയുടെ ഓരോ പുതിയ വെറൈറ്റികൾ പരിചയപ്പെടുത്തിക്കൊണ്ട് ഇപ്പോഴും വീഡിയോസൊക്കെ ഇടുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് പുതിയ വെറൈറ്റികളൊന്ന് കാണാം ചേച്ചി.
ഓക്കെ.
ഇതേതാ വെറൈറ്റി?
ഈ ഒരു വെറൈറ്റിയുടെ പേര് സിന്തായി യെല്ലോ എന്നാണ്.
ആ
ഇതിനിപ്പോൾ ഒരു സ്റ്റിക്കിൽ ഇങ്ങനെ വളർത്തിയിട്ടുള്ളതാണ്.
ഓക്കെ.
ഒരു ഫ്ലവറിങ് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ വീണ്ടും നിറയെ ഫ്ലവർ ഇട്ടിട്ടുണ്ട്.
ഓ
നല്ല ഭംഗിയാണ് ഈ യെല്ലോ കാണാനായിട്ട്.
ഓ,
അതുപോലെ തന്നെ നിറയെ പൂക്കളുണ്ടാവും. സിന്തായിൽ തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്.
ഇത് മൂൺലൈറ്റ് യെല്ലോ പോലെയല്ല അല്ലേ? ഇത് വേറെ അല്ലേ?
അല്ല, ഇത് അഡർണ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്.
ഓക്കെ.
നിറയെ കളർ വെറൈറ്റികൾ വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്.
ആ
നിറയെ പൂക്കളുണ്ടാവും. ഇതിപ്പോൾ റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്.
കടലാസുപൂ എന്ന നേഴ്സറിയിലെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇവിടുത്തെ ചേച്ചിയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ചേച്ചി, യാത്രാ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ എക്സിബിഷന് മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു.
ഉവ്വ് ഉവ്വ്.
ഇന്ന് നമുക്ക് ഓരോ വെറൈറ്റി ആയിട്ടൊന്ന് പരിചയപ്പെടുത്തി തരുമോ ചേച്ചി?
ഓക്കെ ഓക്കെ.
കടലാസ് പൂ എന്ന് പറയുന്ന ഈ നേഴ്സറിയിലേക്ക് എത്തേണ്ട വഴി കാര്യങ്ങളൊന്ന് പറയുമോ?
നമ്മളുടെ കടലാസ് പൂ എന്ന് പറഞ്ഞ ഈ നഴ്സറി നിൽക്കുന്നത് തൃശ്ശൂർ കുന്നംകുളം ഹൈവേയിൽ പാറന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്.
ആ ആ ആ
അത് ചൂണ്ടലിനും കേച്ചേരിയുടെയും മധ്യയായിട്ട് വരും.
Okay.
Nayara petrol pump ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്.
Nayara petrol പമ്പിൻ്റെ ഓപ്പോസിറ്റ്.
ഇവിടെ ആകെ ഒരു നയാര പെട്രോൾ പമ്പേ ഈ ഹൈവേനകത്തുള്ളൂ.
ഓക്കെ, ശരി.
അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരും. നമ്മുടെ നഴ്സറിയുടെ പേരും കടലാസ് പൂ എന്ന് തന്നെയാണ്.
ഓക്കെ
ഇവിടെ കടലാസ് പൂക്കൾ മാത്രമേ ഉള്ളൂ, വേറെ ചെടികളൊന്നും തന്നെ ഇല്ല.
ഓക്കെ ഓക്കെ, നമുക്ക് വെറൈറ്റി പരിചയപ്പെടാം ചേച്ചി.
ഇത് ഹവായ് വയലറ്റ് എന്ന് പറഞ്ഞ
ഹവായ് വയലറ്റ് അല്ലേ?
വെറൈറ്റിയാണ്.
ആ
ഇത് വയലറ്റ്, ഇത് ഹവായ് വൈറ്റ് ആണ്.
ആ, ഹവായിൻ്റെ വൈറ്റ് വെറൈറ്റി അല്ലേ?
അതെ, Splash variegated.
ഓ, ഇത് നല്ല ഇലയും പൂവും കൂടെ വരുമ്പോഴത്തേക്കും നല്ല അടിപൊളിയാണ്.
നമ്മളുടെ അതെ മിസ് വേൾഡ് ഇല്ലേ, മിസ് വേൾഡ് എന്ന് പറയുന്നത് തന്നെയാണ് ഈ സ്പ്ലാഷ് എന്ന് പറയുന്നത്.
ആ ആ
സ്പ്ലാഷ് ആണ് ശരിക്കും എൻ്റെ ID. Miss വേൾഡ് നമ്മുടെ നാട്ടിൽ പറയപ്പെടുന്ന ഒരു ഐഡിയ ആണ്.
oh, miss world എന്ന് പറയുന്നുള്ളൂ. പക്ഷേ ആ യെല്ലോയും കൂടെ വരുമ്പോഴത്തേനും അടിപൊളിയാ അല്ലേ?
അത് തന്നെയാണ്, സെയിം തന്നെയാണ് വരിക.
ഓക്കെ. ചേട്ടാ, യാത്രാ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ നേഴ്സറിയെക്കുറിച്ച്, അതായത് മുളമൂട്ടൽ ഗാർഡൻസിനെ കുറിച്ച് ഒന്ന് പറയാമോ? എന്താണ്, എവിടെയാണെന്നുള്ളത്?
ഇത് MC റോഡിലാണ് നിൽക്കുന്നത്.
ആ ആ
നിലമേൽ മുരുക്കുമാൻ പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്, സ്ഥിതി ചെയ്യുന്നത്.
ആ, ഇത് ഹൈവേ സൈഡിൽ തന്നെയല്ലേ?
ഹൈവേ സൈഡ് MC റോഡാണത്.
ഓ,
കൊട്ടാരക്കര തിരുവനന്തപുരം റൂട്ടിലാണ്.
ആ,
അവിടെ നിലമേൽ പറഞ്ഞ സ്ഥലത്ത് നിന്ന് മുരുക്കുമാൻ ഇതിലാണ് നിൽക്കുന്നതാണ്, നഴ്സറിയാണ്.
അതെ അല്ലേ? ഇത് എത്ര നാളായി ചേട്ടാ ഈ നേഴ്സറി ഇവിടെ?
ഇത് 8 വർഷത്തോളമായിട്ടുണ്ട്. ഇത്
അതെ അല്ലേ? ഹോൾസെയിലും റീറ്റെയിലും രണ്ടും ഉണ്ട് അല്ലേ?
രണ്ടും ഉണ്ട്, ഹോൾസെയിൽ റീറ്റെയിലും ഇതുണ്ട്.
ഓക്കെ, നമുക്ക് ഇവിടുത്തെ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരുമോ ചേട്ടാ?
ആ ചേട്ടാ, തീർച്ചയായും വാ, സ്വാഗതം എന്ന് പറയും.
ശരി. ആ
ഇതിൻ്റെ ലൈറ്റ് പിങ്ക് എന്നൊരു വെള്ള വരുന്നതാണ്. ഇത് മിസ് വേൾഡ് എന്ന് പറയുന്നത്.
ആ ഓ, ഓക്കെ ഓക്കെ.
ഇതിൻ്റെ പേരാണ് മിസ് വേൾഡ് എന്ന് പറയുന്നത്. ഇത് ഏകദേശം നല്ല ഫ്ലവറിങ് വരുന്ന പ്ലാന്റ് ആണത്.
ആ ആ ആ
ഇത് ക്രിസ്റ്റീന എന്ന് പറയും. ഇതാണ് അതിൻ്റെ ഫ്ലവർ, ക്രിസ്റ്റീന. ക്രിസ്റ്റീന രണ്ട് ടൈപ്പ് ഉണ്ട്. വെരിക്കേഷൻ ലീഫ് ഉള്ളതുകൊണ്ട് സാധാ ലീഫുണ്ട്.
ആ,
മൂവാറ്റുപുഴയിൽ നിന്നും 3 കിലോമീറ്റർ അടുത്ത് കടാതി എന്ന സ്ഥലത്താണ് ഈ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. Chris bottle garden and nursery എന്ന ഈ സ്ഥാപനത്തിൽ ബോഗൻവില്ലകളുടെ ഒരു ലോകം തന്നെ ഒരുക്കിയിട്ടുണ്ട്.
ഗാർഡനെ കുറിച്ചൊന്ന് പറയാമോ?
സോ നമ്മുടെ ഗാർഡൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Chris Bottle Crafters indoor garden.
okay
Actually ഇതൊരു നഴ്സറി അല്ല, ഒരു ഗാർഡൻ സെൻറ്റർ സെറ്റപ്പിലാണ് നമ്മൾ ഇത് റെഡിയാക്കിയിരിക്കുന്നത്. ലൊക്കേഷൻ വന്നിട്ട് കടാതി, മൂവാറ്റുപുഴ കടാതി എന്ന് പറയും. എറണാകുളം ഡിസ്ട്രിക്റ്റാണ്. നമ്മുടെ മൂവാറ്റുപുഴയിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ ഉള്ളൂ നമ്മുടെ നഴ്സറിയിൽ, ലൈക്ക് നമ്മുടെ ഗാർഡൻ സെൻറ്ററിലേക്ക്.
ഓക്കെ.
ആക്ച്വലി നമ്മളിവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സോട്ടിക് പ്ലാന്റ്സിൻ്റെ ഒരു കളക്ഷനാണ്.
ഓ,
അതിലിപ്പോൾ മൾട്ടി കളർ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള ബൊഗീൻ വില്ലാസ് ഉണ്ട്, അതുപോലെ ബോൺസൈസ് ഉണ്ട്, അതിന് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള എക്സോട്ടിക് പ്ലാന്റ്സ് ഉണ്ട്, പിന്നെ സ്റ്റോൺ ഐറ്റംസ് ഉണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ ബുദ്ധ സ്റ്റാച്യൂസ്. നോർമലി Huge collection of Buddha statue ഉണ്ട്.
Okay
other than that നമ്മുടെ കയ്യിൽ പലതരമുള്ള സ്റ്റോണിൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്. സ്റ്റെപ്പിംഗ് സ്റ്റോണുകളുണ്ട്, സ്റ്റോൺ പോട്ട്സ് ഉണ്ട്, outdoor seaters ഉണ്ട്.
okay
Then നമ്മൾ ഇന്തോനേഷ്യയിൽ നിന്ന് തന്നെ ഇമ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ തേക്കിൻ്റെ ഡ്രിഫ്റ്റ് വുഡിൽ ഉണ്ടാക്കിയിരിക്കുന്ന സീറ്റേഴ്സ്, garden furnitures, പിന്നെ സ്റ്റാച്യൂസ്, അങ്ങനെ അങ്ങനെ പല ഐറ്റംസ് ഉണ്ട്.
okay okay
Then നമ്മൾ മോസ്റ്റ്ലി മെയിനായിട്ട് ചെയ്യുന്നത് indoor plants, outdoor landscaping, exotic plants, stone statues, then drift wood items, പിന്നെ FRC ഉണ്ട്.
okay.
തേടിയുള്ള നമ്മുടെ ഇന്നത്തെ യാത്ര കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി അടുത്താണ്. ഒരു വീട്ടമ്മ പരിപാലിച്ചു പോരുന്ന 125-ൽ പരം വെറൈറ്റി ബോഗൻവില്ലകളുടെ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാം. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇവിടുത്തെ ചേച്ചിയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
ചേച്ചി, യാത്രാ ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് ഇവിടുത്തെ ഇതെവിടെയാണ് ഈ ഗാർഡൻ വരുന്നത്, ബി ഗാർഡൻ വരുന്നത്, അതുപോലെ ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ഐറ്റം ഇവിടെ ഉള്ളത്, അതൊക്കെ ഒന്ന് പറയാമോ?
ഇത് കരുനാഗപ്പള്ളിയാണ്.
ആ
കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി പുത്തൻതെരുവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. പുതിയകാവിനും
ആ
പുത്തൻതെരുവിനും, പുത്തൻതെരുവ് കഴിഞ്ഞിട്ട് ഹൈവേ സൈഡ് തന്നെയാണ്.
ആ ഹൈവേ സൈഡിൽ തന്നെയാണല്ലേ? ഓ, വരാൻ എല്ലാവർക്കും എളുപ്പമുണ്ടല്ലേ?
എല്ലാവർക്കും എളുപ്പമാണ്. ഹൈവേ സൈഡിൽ തന്നെ ഈ നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് തന്നെ മെമ്മറീസ് എന്നൊരു ഹോട്ടലുണ്ട്.
ഓ ഓ ആ അതെ അല്ലേ.
ഹോട്ടലിന് ഓപ്പോസിറ്റ് സൈഡാണ്.
ഇവിടെ മെയിനായിട്ട് എന്തൊക്കെയാണ് നമ്മൾ നോക്കുന്നത്?
മെയിനായിട്ട് ബോഗൻവില്ലായും അഗ്ലോണിമയാണ് മെയിൻ.
ബൊഗൻവില്ലയും അതെ അല്ലേ,
പിന്നെ അതും അഗ്ലോണിമയിൽ തന്നെ ഹൈബ്രിഡ് ഐറ്റംസ് ആണ് നമ്മൾ കൂടുതലും വെച്ചിരിക്കുന്നത്.
അതെ അല്ലേ. ബോഗൻവില്ല എല്ലാം വെറൈറ്റി ബോഗൻവില്ല ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ, വെറൈറ്റി ബോഗൻവില്ലയാണ്.
നമുക്ക് ഓരോ ഐറ്റം ഒന്ന് പരിചയപ്പെടുത്തി തരുമോ ചേച്ചി?
ആ, പരിചയപ്പെടുത്താമല്ലോ.
ഇത് ഏതാണിത്?
ഇത് ബ്രിസ റെഡ്.
ആ, ബ്രിസാറൈഡിൻ്റെ വലിയ മദർ പ്ലാന്റ് ആണല്ലേ?
ബ്രിസ റെഡിൻ്റെ വലിയ മദർ.
ഒന്ന് പറയാമോ?
ആ, പറയാലോ. ഗാർഡനെ കുറിച്ച് എന്ന് പറയുമ്പോൾ നമ്മളിൽ കൂടുതലും ഹൈബ്രിഡ് ബോഗൻവില്ലാണ് ഉള്ളത്. മലേഷ്യൻ വെറൈറ്റീസ് ആണ് ഉള്ളത്. ഒരു 100+ വെറൈറ്റീസ് ഉണ്ട്. ഞാനൊരു 7 വർഷമായിട്ട് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ സെയിൽ തുടങ്ങിയിട്ട് ഒരു 3-4 വർഷമേ ആയിട്ടുള്ളൂ.
ഓക്കെ,
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികളെ. ചെടിയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ലോകത്ത് വന്ന് പെട്ട പോലെയാണ്. ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ് കിട്ടുന്നത് നമുക്ക്. പിന്നെയെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു ചെടിയെങ്കിലും ഒരു വീട്ടിൽ വെക്കാൻ നോക്കുക. അത്ര നമുക്കൊരു മൈൻഡിന് ഭയങ്കര റിലാക്സേഷൻ ആയിരിക്കും.
അതെ അതെ. ഇവിടെ ഓൺലൈൻ സെയിലാണോ അതോ നമ്മളിവിടെ വന്ന്?
ഓൺലൈനിലാണ് സെയിൽ. നമ്മൾ വീട്ടിൽ സെയിലില്ല.
ആ
നമുക്കൊരു വണ്ടി, ട്രാൻസ്പോർട്ടിൻ്റെ വണ്ടി ഉണ്ട്, അതിൽ അയച്ചു കൊടുക്കും.
ആ
അത് ഔട്ട് ഓഫ് kerala ഒക്കെ ആണെങ്കിൽ നമ്മൾ DTDC വഴി അയച്ചു കൊടുക്കും.
ഓക്കെ. നമുക്കിവിടെയുള്ള വെറൈറ്റികളൊന്ന് പരിചയപ്പെടാൻ ചേച്ചി.
പരിചയപ്പെടാം. പൂക്കളും ഒരു ഡാർക്ക് കളറാണ് വരുന്നത്. ഡാർക്ക് ഒരു പീച്ച് കളറിലേക്ക് ചേഞ്ച് ആയി വരുന്ന ഒരു പൂവാണ്. ഇത് നിറച്ച് ബൊക്കെ പോലെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിപ്പോൾ കൊഴിഞ്ഞതാണ്.
ആ ആ. ഇത് വെരിഗേറ്റഡ് ആണല്ലേ?
ആ, വെരിഗേറ്റഡ് ലീഫാണ് വരുന്നത്. മറ്റേ നമ്മൾ കണ്ടത് ഗ്രീൻ ലീഫാണ്. ഇത് സൺറൈസ് വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയെ കാണാൻ. ചോപ്പ് പോട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. ഇല കാണാതെ നിറച്ച് പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. റൂബി റെഡ്, ഫ്ലെയിം റെഡ്, അതിൻ്റെ ഇടയിൽ ഒരു വൈറ്റും കൂടി വെച്ച് കൊടുത്താൽ പൊളിക്കും.
ഓ.
വെറൈറ്റി.
ബോഗൈൻവില്ലകൾ തേടിയുള്ള നമ്മുടെ ഇന്നത്തെ യാത്ര തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി അടുത്തുള്ള ചിറ്റണ്ട എന്ന സ്ഥലത്തേക്കാണ്. 100-ൽ പരം വെറൈറ്റി ബോഗൈൻവില്ലകളും അതുപോലെ 150ഓളം ഗ്രൗണ്ട് ഓർക്കിഡ് വെറൈറ്റികളും പരിപാലിച്ചു പോരുന്ന ഒരു വീട്ടമ്മയെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്.
വടക്കാഞ്ചേരിക്കടുത്ത് ചിറ്റണ്ട എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. വടക്കാഞ്ചേരിയിൽ നിന്ന് 7 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ വീട്ടിലേക്ക്.
അതെ അല്ലേ?
ഇവിടെ ഗ്രൗണ്ട് ഓർക്കിഡാണ് മെയിനായിട്ട് ചെയ്തു തരുന്നത്. ഇപ്പോൾ ബോഗൺവില്ലി ഉണ്ട്, 2 വർഷമായിട്ട് ബോഗൺവില്ലിയും തുടങ്ങിയിട്ടുണ്ട്.
അതെ അല്ലേ? വെറൈറ്റി ബോഗൻ വില്ലകളായിരിക്കും അല്ലേ?
വെറൈറ്റി ബോഗൺവില്ലകളാണ്. ഓൺലൈനായിട്ടും പിന്നെ വീട്ടിൽ വന്ന് എടുക്കണവരുണ്ട്. പെറ്റ് സർവീസ് വഴിയും DTDC വഴി അയക്കുന്നുണ്ട്.
അയക്കുന്നുണ്ട് അല്ലേ? നമുക്ക് ഏതൊക്കെയാ വെറൈറ്റി എന്നുള്ളതൊന്ന് നോക്കിയാലോ ചേച്ചി ഡീറ്റെയിൽ ആയിട്ട്?
ആ ഓക്കെ, നോക്കാം. ഇത് മഹാറാണി പുതിയ വെറൈറ്റിയാണ്. വൈറ്റും ഓറഞ്ചും കളറിലാണ് ഇതിൽ ഫ്ലവർ വരുന്നത്.
അതെ അല്ലേ?
രണ്ടും കളർ മിക്സ് ആയിട്ട് വരും. ചില കൊമ്പ് ഫുള്ള് വൈറ്റ് ആയിട്ടും വരും.
ഓ ഓ ഓ മിക്സ് ആയിട്ട് വരും.
കൂടുതൽ അതെ, കൂടുതൽ കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റ് ആണിത്.
ഇപ്പോൾ ഡിമാൻഡുള്ളവർ.
അതെ, നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്.
മഹാറാണി അല്ലേ?
മഹാറാണി.
ഓക്കെ. ഇതോ നമുക്ക് വേറെ തൈകൾ കൊടുക്കാനുണ്ടല്ലോ അല്ലേ?
ആ, കുറച്ച് തൈക്കളുണ്ട്, കൂടുതലൊന്നുമില്ല.
ഓക്കെ.
ഇത് അതുപോലെ തന്നെ പുതിയൊരു വെറൈറ്റിയാണ്, കിംപുയ് വെറിഗേറ്റഡ്.
കാണാനാണ്. മണ്ണൂത്തിയിൽ നിന്നും ചിറക്കായ്ക്കോടേക്ക് പോകുന്ന മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ് ഈ തോട്ടമുള്ളത്. പ്ലാന്റ്സ് വേൾഡ് എന്ന ഈ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ നഴ്സറി പുതുതായി ആരംഭിച്ചതാണ്. തൃശ്ശൂരിലും വണ്ടംമേട്ടുമായി 7ഓളം നഴ്സറികളുള്ള വലിയ ഗ്രൂപ്പാണ് പ്ലാന്റ്സ് വേൾഡ്. പതിനായിരക്കണക്കിന് വെറൈറ്റി ബോഗൻവില്ലകളുടെ കളക്ഷൻ ഇവിടെയുണ്ട്. ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാം. Thank you. കളക്ഷനുള്ള ഈ ഗാർഡൻ ഏക്കർ കണക്കിന് സ്ഥലത്ത് വിശാലമായി പരന്നു കിടക്കുകയാണ്. ബോർഡ് പോലും വെച്ചിട്ടില്ലാത്തതിനാൽ കണ്ടുപിടിക്കാൻ വളരെ വിഷമമായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ ബൊഗൈൻവില്ല പാടം സ്ഥിതി ചെയ്യുന്നത്. മെയിനായിട്ടും ഹോൾസെയിൽ ആയതുകൊണ്ടാണ് ഇവർ ഇത്രയും ഉള്ളിലായിട്ടും ബോർഡൊന്നും വെക്കാതിരിക്കുന്നത്. പക്ഷേ നമുക്ക് റീറ്റെയിലായും ചെടികൾ കിട്ടുന്ന ഒരു നഴ്സറി തന്നെയാണ് ഈ അക്ഷയ് നഴ്സറി. ഇവിടെ സ്റ്റാർട്ടിങ് 70 രൂപ മുതലും ബൊഗൈൻവില്ലകൾ ലഭിക്കുന്നതാണ്. മണ്ണൂത്തിയിൽ നിന്നും കിഴക്കേ വെള്ളാനിക്കരയിലുള്ള ഈ ജംഗ്ഷനിലെത്തുമ്പോൾ റൈറ്റിലേക്ക് ശങ്കരംകുളം റോഡ് എന്ന ഒരു റോഡ് കാണാം. ഈ റോഡിൽ കൂടി ഒരു 100 മീറ്റർ പോയി കഴിയുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് ഒരു ചെറിയ ഇടവഴി കാണാം. ഈ ബോർഡ് കാണുന്ന സ്ഥലത്തു നിന്ന് ഒരു 50 മീറ്റർ പോയാൽ നമുക്ക് ഈ നഴ്സറിയിൽ എളുപ്പത്തിലെത്താം.